നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട്. ചിലർക്കൊരു വീട്, ചിലർക്ക് നല്ലൊരു ജോലി, മറ്റു ചിലർക്ക് സമാധാനപരമായ ജീവിതം. എന്നാൽ എന്തുകൊണ്ടാണ് ചിലരുടെ ആഗ്രഹങ്ങൾ മാത്രം പെട്ടെന്ന് നടക്കുന്നത്? മറ്റു ചിലർ എത്ര പ്രാർത്ഥിച്ചാലും പരിശ്രമിച്ചാലും ആഗ്രഹങ്ങൾ നടക്കാത്തത് എന്തുകൊണ്ട്? ഇതിന് പിന്നിൽ വലിയൊരു ആത്മീയ രഹസ്യമുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ നമ്മൾ ചെയ്യുന്ന പരിശ്രമങ്ങൾക്കും പ്രാർത്ഥനകൾക്കുമപ്പുറം പ്രപഞ്ചത്തിൻ്റെതായ ചില രഹസ്യ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയവർക്ക് ജീവിതത്തിൽ എന്ത് വേണമെങ്കിലും നേടിയെടുക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന കുറച്ച് രഹസ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പാടെ മാറ്റിമറിക്കാൻ ശേഷിയുള്ളതാണ്. അതുകൊണ്ട് ഒരു ഭാഗം പോലും വിട്ടുപോകാതെ ഈ വീഡിയോ അവസാനം വരെ കാണുക. ഒരു കൃഷിക്കാരൻ മണ്ണിലൊരു വിത്ത് പാകുന്നു. വിത്ത് പാകിയ ഉടനെ അയാൾ മണ്ണ് മാറ്റി നോക്കുമോ വിത്ത് മുളച്ചോ എന്ന്? ഇല്ല. ഓരോ ദിവസവും അയാൾ അതിന് വെള്ളമൊഴിക്കും, സൂര്യപ്രകാശം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തും. തക്ക സമയത്ത് ആ വിത്ത് മുളയ്ക്കുമെന്ന് അയാൾക്ക് അറിയാം. അയാൾ ആ പ്രക്രിയയിൽ വിശ്വസിക്കുന്നു. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം ആഗ്രഹിക്കും, എന്നിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ അയ്യോ ഇതുവരെ ഇത് നടന്നില്ലല്ലോ എന്നും പറഞ്ഞ് നിരാശപ്പെടും. ഇത് ആ വിത്ത് മുളയ്ക്കുന്നതിന് മുൻപേ മണ്ണ് മാറ്റി നോക്കുന്നത് പോലെയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ അതിൻ്റേതായ സമയമെടുക്കും. ആ സമയം വരെ നിങ്ങൾ പോസിറ്റീവായി ഇരിക്കുക. ആ വിശ്വാസമാണ് പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങൾക്കുള്ള ഉത്തരം വേഗത്തിലാക്കുന്നത്. നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾക്ക് ജീവനുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ വെറുതെ പറയുന്ന ഒരു വാക്ക് പോലും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളതാണ്. ആത്മീയതയിൽ ഇതിനെ വാക്സിദ്ധി എന്ന് പറയും. പക്ഷേ അത് ഋഷിമാർക്ക് മാത്രമല്ല, നമുക്കും സാധ്യമാണ്. നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. ഇതൊന്ന് മനസ്സിലാക്കാൻ നമുക്കൊരു കൊച്ചു കഥ നോക്കാം. പണ്ട് ഒരു യാത്രക്കാരൻ നടന്ന് നടന്ന് തളർന്ന് ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കാനിരുന്നു. അതൊരു കൽപ്പവൃക്ഷം ആയിരുന്നു. കൽപ്പവൃക്ഷം എന്ന് വെച്ചാൽ അറിയാമോ? ആഗ്രഹിക്കുന്നത് നൽകുന്ന മരം എന്നാണ്. അയാൾക്ക് അതറിയില്ലായിരുന്നു. അയാൾ വിചാരിച്ചു, ഹാവൂ, നല്ല തണുപ്പുള്ളൊരിടം കിട്ടി, ഇനി കുറച്ച് ഭക്ഷണം കൂടി കിട്ടിയിരുന്നെങ്കിൽ. പെട്ടെന്ന് തന്നെ അയാളുടെ മുന്നിൽ സ്വാദിഷ്ടമായ ഭക്ഷണം പ്രത്യക്ഷപ്പെട്ടു. അയാളത് കഴിച്ചു. പിന്നെ അയാൾക്ക് ദാഹം തോന്നി. ഉടനെ നല്ല പാനീയങ്ങളും വന്നു. അയാൾക്ക് അത്ഭുതമായി. പക്ഷേ പെട്ടെന്ന് അയാളുടെ മനസ്സിലൊരു പേടി വന്നു. ഇതൊക്കെ എവിടുന്നാ വരുന്നത്? ഈ മരത്തിൽ വല്ല ഭൂതവും ഉണ്ടോ? അത് എന്നെ പിടിച്ചു തിന്നുവോ? ഇത് വിചാരിച്ചതേ ഉള്ളൂ, ഒരു ഭൂതം പ്രത്യക്ഷപ്പെട്ട് അയാളെ പിടിച്ചു. ഇതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്?
നമ്മുടെ മനസ്സ് ആ കൽപ്പവൃക്ഷം പോലെയാണ്. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ എന്ത് പറയുന്നു അത് സംഭവിക്കുന്നു. പക്ഷേ നമ്മൾ ഭയത്തിനും നെഗറ്റീവ് ചിന്തകൾക്കും മുൻഗണന നൽകുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പകരം നമ്മുടെ പേടികളാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാത്തതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. എനിക്ക് കടം മാറണമെന്ന് നിങ്ങൾ എപ്പോഴും പറയുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ കടം എന്ന വാക്കിലാണ്. പ്രപഞ്ചം നിങ്ങൾക്ക് കൂടുതൽ കടം തന്നുകൊണ്ടേയിരിക്കും. പകരം പറയേണ്ടത് എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്, ഞാൻ സാമ്പത്തികമായി സുരക്ഷിതനാണ് എന്നാണ്. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കൂ. പരാതികൾ പറയുന്നതിന് പകരം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുക. നിങ്ങളുടെ ശബ്ദം പ്രപഞ്ചത്തിനുള്ള ഒരു സന്ദേശമാണ്. ആ സന്ദേശം എപ്പോഴും പോസിറ്റീവായിരിക്കട്ടെ. അടുത്ത ആത്മീയ രഹസ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അല്പം അത്ഭുതം തോന്നാം. നമ്മളൊരു കാര്യം തീവ്രമായി ആഗ്രഹിക്കുമ്പോൾ അത് നടന്നേ തീരുവെന്ന് വാശി പിടിക്കുന്നത് ആ ആഗ്രഹം നമ്മളിൽ നിന്ന് അകലാൻ മാത്രമേ സഹായിക്കൂ. നമ്മൾ ഒരാഗ്രഹം തീവ്രമായി ആഗ്രഹിക്കുമ്പോൾ അത് നടന്നേ തീരൂ എന്ന് വാശി പിടിക്കുന്നത് ആ ആഗ്രഹം നമ്മളിൽ നിന്ന് അകറ്റാൻ മാത്രമേ സഹായിക്കൂ. ഇതിനെയാണ് ഡിറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്. അതായത് ആഗ്രഹിക്കണം, പക്ഷേ അത് നടന്നില്ലെങ്കിൽ ഞാൻ തകർന്നു പോകുമെന്ന് ആകുലത ഒഴിവാക്കണം. ഇത് എങ്ങനെയാണെന്ന് ലളിതമായി പറഞ്ഞു തരാം. നിങ്ങളൊരു കുളത്തിൽ നീന്താൻ പഠിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ വെള്ളത്തിൽ മുങ്ങിപ്പോകുമോ എന്ന് പേടിച്ച് വെള്ളത്തെ മുറുക്കെ പിടിക്കാൻ നോക്കിയാൽ എന്ത് സംഭവിക്കും? അതെ, നിങ്ങൾ താഴേക്ക് പോകും. എന്നാൽ നിങ്ങളുടെ ശരീരം അയച്ചു വിട്ട് വെള്ളത്തിന് മുകളിൽ ശാന്തമായി കിടന്നാൽ വെള്ളം നിങ്ങളെ താനെ താങ്ങി നിർത്തും. ഇതുപോലെയാണ് ജീവിതവും. നമ്മളൊരു ആഗ്രഹത്തെ മുറുക്കെ പിടിച്ച് ഇത് നടന്നില്ലെങ്കിൽ എൻ്റെ ജീവിതം പോയി, എപ്പോഴാണ് ഇത് നടക്കുക എന്നൊക്കെ ഇതുപോലെ ഇങ്ങനെ ആകുലതപ്പെടുമ്പോൾ നമ്മൾ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നത് പേടി എന്ന ഊർജമാണ്. പേടി ഒരിക്കലും ആഗ്രഹങ്ങളെ സഫലമാക്കില്ല. മറിച്ച് ഞാൻ എൻ്റെ ആഗ്രഹം പ്രപഞ്ചത്തെ അറിയിച്ചു, അത് കൃത്യസമയത്ത് എന്നെ തേടി വരും എന്ന് വിശ്വസിച്ച് ശാന്തമായി ഇരിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ശ്വാസം എടുക്കുന്നത് പോലെയാണിത്. നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, അത് കുറച്ച് സമയം ഉള്ളിൽ വെക്കുന്നു, പിന്നെ അത് വിട്ടുകൊടുക്കുന്നു. ശ്വാസം വിട്ടുകൊടുത്താൽ മാത്രമേ അടുത്ത ശ്വാസം എടുക്കാൻ കഴിയൂ. എൻ്റെ ജോലി പ്രാർത്ഥിക്കുക എന്നതും പരിശ്രമിക്കുക എന്നതുമാണ്. ഫലം നൽകേണ്ടത് പ്രപഞ്ചമാണ് എന്ന ചിന്ത നിങ്ങളെ സമ്മർദ്ദമില്ലാത്തവരാക്കും. ഈ മാനസികാവസ്ഥയിൽ നിങ്ങൾ എത്തുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി വാതിലുകൾ തുറക്കാൻ തുടങ്ങും. അതുകൊണ്ട് ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പാഞ്ഞ് നിങ്ങളുടെ സമാധാനം കളയരുത്. വിതച്ച വിത്ത് മുളയ്ക്കാൻ സമയം നൽകുന്നത് പോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും സമയം നൽകുക. സമാധാനമായിരിക്കുകയും വിശ്വസിക്കുകയും വിട്ടുകൊടുക്കുകയും ചെയ്യുക. നമ്മൾ ഇതുവരെ സങ്കല്പത്തെക്കുറിച്ചും നന്ദി പറയുന്നതിനെക്കുറിച്ചും വിട്ടുകൊടുക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. എന്നാൽ ഇവയൊക്കെ ഫലിക്കണമെങ്കിൽ ചെയ്യേണ്ട അവസാനത്തെ ഒരു കാര്യമാണ് കർമ്മം. ആത്മീയത എന്ന് പറയുന്നത് വെറുതെ കണ്ണടച്ച് ഇരിക്കലല്ല, മറിച്ച് പ്രപഞ്ചം കാണിച്ചു തരുന്ന വഴിയിലൂടെ ചലിക്കലാണ്.
പ്രാർത്ഥനയ്ക്കൊപ്പം പ്രവൃത്തിയും ചേരുമ്പോഴാണ് അത്ഭുതങ്ങൾ പൂർണ്ണമാകുന്നത്. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരാൾക്ക് പുഴയുടെ അക്കരെ കടക്കണം. അയാൾ തോണിയിലിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്നെ അക്കരെ എത്തിക്കണേ. അയാൾ പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രം തോണി അക്കരെ എത്തുവോ? ഇല്ല. അയാൾ തുഴ കയ്യിലെടുത്ത് തുഴയാൻ തുടങ്ങണം. അയാൾ തുഴയാൻ തുടങ്ങുമ്പോൾ പ്രപഞ്ചം കാറ്റിൻ്റെ രൂപത്തിലും ഒഴുക്കിൻ്റെ രൂപത്തിലും അയാളെ സഹായിക്കാൻ എത്തും. നമ്മൾ തുഴയാൻ തയ്യാറാകാതെ പ്രപഞ്ചം നമ്മളെ സഹായിക്കില്ല. നമ്മുടെ പരിശ്രമം ഒരു ശതമാനമാണെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ സഹായം തൊണ്ണൂറ്റി ഒൻപത് ശതമാനമായിരിക്കും. പക്ഷേ ആ ഒരു ശതമാനം നമ്മൾ തന്നെ ചെയ്യണം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. കഠിനാധ്വാനം മാത്രമല്ല കർമ്മം. നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ ഉള്ളിൽ നിന്നൊരു ചെറിയ വിളി വരും. ആ വ്യക്തിയെ ഒന്ന് വിളിച്ചു നോക്കൂ, അല്ലെങ്കിൽ ഇന്ന് ആ പുസ്തകം ഒന്ന് വായിക്കൂ എന്നിങ്ങനെ. ഇതിനെയാണ് അന്തർപ്രേരണ എന്ന് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹത്തിലേക്കുള്ള വഴി പ്രപഞ്ചം കാണിച്ചു തരുന്നത് ഇത്തരം ചെറിയ സൂചനകളിലൂടെയാണ്. ആ സൂചനകൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ഞാൻ പ്രാർത്ഥിച്ചു, ഇനിയെല്ലാം താനെ നടന്നോളൂ എന്ന് കരുതി മടിച്ചിരിക്കരുത്. ലക്ഷ്യത്തിലേക്ക് ഒരു ചുവട് വെക്കുക. അപ്പോൾ അടുത്ത ചുവടിലേക്കുള്ള വെളിച്ചം പ്രപഞ്ചം തന്നെ നൽകും. അതുകൊണ്ട് വലിയ കാര്യങ്ങൾ സ്വപ്നം കാണുക, അത് നടന്നു എന്ന് വിശ്വസിക്കുകയും അതോടൊപ്പം തന്നെ ആ ലക്ഷ്യത്തിനായി ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കാര്യം എന്താണോ അത് സന്തോഷത്തോടെ ചെയ്യുക. ബാക്കി കാര്യങ്ങൾ പ്രപഞ്ചം ഏറ്റെടുത്തുകൊള്ളും. ആത്മീയതയും കർമ്മവും ഒന്നിക്കുമ്പോൾ നിങ്ങളുടെ ഒരാഗ്രഹവും നടക്കാതിരിക്കില്ല. വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ആത്മീയമായി പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഊർജമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ ഒരു പ്രത്യേക ഫ്രീക്വൻസിയിലാണെങ്കിൽ ആ ആഗ്രഹം ലഭിക്കാൻ നമ്മളും അതേ ഫ്രീക്വൻസിയിൽ എത്തണം. അതായത് റേഡിയോയിൽ ഒരു പാട്ട് കേൾക്കാൻ നമ്മൾ കറക്റ്റ് സ്റ്റേഷൻ ട്യൂൺ ചെയ്യുന്നത് പോലെയാണിത്. നിങ്ങൾ റേഡിയോയിൽ ninety one point two F M കേൾക്കണമെന്ന് വിചാരിക്കുക. എന്നാൽ നിങ്ങൾ ട്യൂൺ ചെയ്തിരിക്കുന്നത് നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് ത്രീയിലാണെങ്കിൽ നിങ്ങൾക്ക് ആ പാട്ട് കേൾക്കാൻ പറ്റുമോ? ഇല്ല. അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളത് സ്വീകരിക്കാൻ പറ്റിയ നിലയിലല്ല. ഇതുപോലെയാണ് നമ്മുടെ ആഗ്രഹങ്ങളും. സമാധാനവും സന്തോഷവും നിറഞ്ഞതാണ് നമ്മുടെ ആഗ്രഹങ്ങളുടെ ലോകം. എന്നാൽ നമ്മളെപ്പോഴും ദേഷ്യത്തിലും സങ്കടത്തിലും പരാതി പറച്ചിലിലുമാണെങ്കിൽ നമ്മുടെ ട്യൂണിങ് തെറ്റാണ്. നമ്മളെപ്പോഴും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുമ്പോൾ നമ്മുടെ ഊർജം ഉയരുന്നു. ഈ അവസ്ഥയിൽ നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ വേഗത്തിൽ കാര്യങ്ങൾ നമ്മളെ തേടി വരും. നിങ്ങൾ ചോദിച്ചേക്കാം, ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങളുള്ളപ്പോൾ ഞാൻ എങ്ങനെ സന്തോഷിക്കും? ഇവിടെയാണ് ആത്മീയ രഹസ്യം. കാര്യങ്ങൾ ശരിയാകുമ്പോൾ സന്തോഷിക്കാമെന്ന് കരുതിയാൽ അത് നടക്കില്ല. മറിച്ച് നിങ്ങൾ ഇപ്പോൾ സന്തോഷിച്ചാൽ കാര്യങ്ങൾ താനെ ശരിയാകാൻ തുടങ്ങും. ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. ഉദാഹരണത്തിന് ഒരു നല്ല പാട്ട് കേൾക്കുന്നത്, പിന്നെ പ്രകൃതിയെ നോക്കി നിൽക്കുന്നത്, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നത്, അല്ലെങ്കിൽ ഒരാളെ സഹായിക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഉള്ളിലെ ഊർജം വർദ്ധിപ്പിക്കും. ഈ ഉയർന്ന ഊർജ നിലയിലാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പാലിച്ചു നോക്കൂ, മാറ്റം ഉറപ്പാണ്.
ഇത് കേവലം അന്ധവിശ്വാസമല്ല, മറിച്ച് മനസ്സിനെയും ആത്മാവിനെയും പ്രപഞ്ചത്തോട് ചേർത്ത് നിർത്തുന്ന രീതിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ സുഹൃത്തുക്കൾക്കും പങ്കുവെക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി.